ഷിർദി സായിബാബയുടെ മഹാസമാധി ആഘോഷത്തോടെ ഗുരുവായൂരിൽ നടന്നു വന്നിരുന്ന ഭാഗവത ധർമ്മസൂയം സമാപിച്ചു. സമാപന ദിവസത്തെ ധർമ്മചിന്താ സദസ്സ് ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. മൗനയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു.
ബാബ പറയുന്നത് നിങ്ങളുടെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന്. കാരണം നമ്മളൊക്കെ ബാബയുടെ ഭക്തരാകുന്നത്, അതല്ലെങ്കിൽ ബാബയുടെ അനുയായിയാകുന്നത്, ബാബയുടെ ഒരു ഫോളോവർ ആകുന്നത് തീർച്ചയായിട്ടും ബാബ പറഞ്ഞ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുമ്പോൾ മാത്രമാണ്. അങ്ങനെ ബാബയുടെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അതിലൂടെ എന്താണോ ബാബ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ബാബ എപ്പോഴും പറയാറുണ്ട്, ആദ്യം നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് തരും, പിന്നീട് ഞാൻ എന്താഗ്രഹിക്കുന്നുവോ നിങ്ങൾ ചോദിക്കണമെന്ന് അത് ഞാൻ നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്നു.
ഇരുളിനുമേൽ വെളിച്ചം നേടുന്ന വിജയമാണ് വിജയദശമിയെന്ന് മുഖ്യാതിഥിയായ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി പറഞ്ഞു.
ആ വ്രതത്തിന്റെ ഫലമായിട്ട് നമുക്ക് നമ്മളിലുള്ള അന്ധകാരത്തെ, മഹിഷാസുരൻ എന്ന് വേണമെങ്കിൽ പറയാം, അന്ധകാരത്തെ ഇല്ലാതെയാക്കാൻ ആ ശക്തി കൊണ്ട് സാധിക്കുന്നു എന്നതാണ് വിജയദശമിയുടെ അടിസ്ഥാനമായ തത്വം. ഇരുട്ടിന്റെ മീതെ വെളിച്ചം നേടുന്ന വിജയം, അജ്ഞതയുടെ നേരെ അറിവ് നേടുന്ന ദിവസം എന്നൊക്കെ ഇതിനെക്കുറിച്ച് പറയാം.
Mammiyur Devaswom chairman GK Prakashan, VP Unnikrishnan എന്നിവർ സംസാരിച്ചു. വിശ്വബ്രഹ്മശങ്കര പീഠാധീശ്വർ സാധു കൃഷ്ണാനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തി. അരുൺ സി നമ്പ്യാർ സ്വാഗതവും സബിത രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. വിദ്യാരംഭം, മഹാ അന്നദാനം എന്നിവ നടന്നു. ബാബ മഹാസമാധി പ്രാപിച്ച സമയത്തെ അനുസ്മരിച്ച് നടന്ന പൂമൂടൽ ചടങ്ങ് ഭക്തി സാന്ദ്രമായി. മൗനയോഗി സ്വാമി ഹരിനാരായണൻ, രാംദാസ് ആലത്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭജനയ്ക്ക് രമേശ് ഗുരുവായൂർ, ജിജീഷ് മണലൂർ എന്നിവർ നേതൃത്വം നൽകി. സായി ശങ്കരി ഗുരുവായൂരിന്റെ തിരുവാതിരക്കളി, ഗുരുവായൂർ നാദബ്രഹ്മം അവതരിപ്പിച്ച ഭക്തി ഗാനസുധ എന്നിവ ഉണ്ടായി.
സുന്ദര സായി മമ പ്രഭോ മമ വിഭോ മനമോഹന സുന്ദര സായി ശരണം ശരണം സായി.